നമസ്കാരം. നാലഞ്ച് ദിവസം മുമ്പ് സംഭവിച്ച ഒരു കാര്യമാണ്. MALLIKA SARABHAI എന്ന നർത്തകിയുടെ ചില പരാമർശങ്ങളാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. അവർ KALAMANDALAM ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ്, സർക്കാർ നിയമനമാണ്. മല്ലിക സാരാഭായിയെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. മൃണാളിനി സാരാഭായി അറിയാത്തവരില്ല, വിക്രം സാരാഭായി അറിയാത്തവരില്ല. അവരെയൊക്കെ അറിയാത്ത മലയാളികളുണ്ടെങ്കിൽ അവർ മലയാളികളാണ് എന്ന് പറയുന്നത് തന്നെ അവമാനമാണ്. അതുകൊണ്ട് തന്നെ മല്ലിക സാരാഭായിയുടെ പശ്ചാത്തലം ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. എൽ ഡി എഫ് മന്ത്രിസഭയാണ് അവരെ കലാമണ്ഡലത്തിൻ്റെ ചാൻസലറായി നിയോഗിച്ചത്. അവർ ഇടതുപക്ഷ അനുഭാവിയാണോ സി പി എം അനുഭാവിയാണോ ഒന്നും എനിക്കറിയില്ല. അത് സി പി എംകാർക്ക് പോലും അറിയുമോ എന്ന് സംശയമുണ്ട്. എന്തായാലും അവരെ ആ പദവിയിലേക്ക് നിയോഗിച്ചു. അവർ വളരെ ഭംഗിയായി അവരുടെ ചുമതലകൾ നിർവഹിച്ചു പോരുന്നു. ഇതിനിടയിലാണ് സി പി എമ്മിനെ നടുക്കിയ ഒരു സംഭവം ഉണ്ടാകുന്നത്. കേരളത്തിൽ ആശാവർക്കേഴ്സ് സമരം തുടങ്ങിയിട്ട് പത്തെഴുപത്തഞ്ച് ദിവസത്തിലേക്ക് അടുക്കുകയാണ്. അവരുടെ കാര്യത്തിൽ അനുഭാവപൂർവമായ ഒരു പരിഗണനയും കൊടുക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, മറ്റ് മന്ത്രിമാരും പറഞ്ഞു കഴിഞ്ഞു. അവർ എസ് യു സി ഐയുടെ പ്രവർത്തകരാണ് അവിടെ സമരം ചെയ്യുന്നവർ. അവരെ പരിഗണിക്കേണ്ട ആവശ്യം പോലുമില്ല. ആശാ വർക്കേഴ്സിൽ വളരെ തുച്ഛമായ ഒരു ശതമാനമാണ് അവിടെ സമരത്തിന് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സി ഐ ടി യുവിൻ്റെയും I N T U സിയുടെയും A I T സിയുടെയും ഒക്കെ പ്രവർത്തകരാണ്. അതുകൊണ്ട് ഈ എസ് യു സി ഐയുടെ പ്രവർത്തകരെ പരിഗണിക്കേണ്ടതില്ല, അവരുടെ കണ്ണീര് കാണേണ്ടതില്ല, അവരുടെ നിരാഹാരം ശ്രദ്ധിക്കേണ്ടതില്ല. അവർ മുടിമുറിച്ച് സമരം ചെയ്താലും അവർ തലയേർത്ത് സമരം ചെയ്താലും അതിന് കണ്ണും കാതും കൊടുക്കേണ്ട എന്ന എൽ ഡി എഫ് മന്ത്രിസഭയുടെ തീരുമാനം കേരളത്തിൽ പലരുടെയും കണ്ണ് നനയിച്ചിട്ടുണ്ട്. സാറാ ജോസഫിൻ്റെ നേതൃത്വത്തിൽ ഈ ആശാ വർക്കേഴ്സിന് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുന്നതിനായി ചില നടപടികൾ തുടങ്ങി. അങ്ങനെയാണ് അവർക്ക് ഓണറേറിയം കൊടുക്കുക, അതിനൊരു പിരിവ് നടത്തുക. അതിലേക്കായി MALLIKA SARABHAI ആയിരം രൂപ സംഭാവന ചെയ്തു. അത് മാധ്യമങ്ങളിലൊക്കെ വരികയും ചെയ്തു. എന്നാൽ സി പി എമ്മിന് ചൊടിച്ചു, എൽ ഡി എഫിന് ചൊടിച്ചു. ഞങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ ഞങ്ങൾ ഒരു പോസ്റ്റ് തന്ന്, അതായത് ചാൻസലർ പദവി തന്ന് അവിടെ ഇരുത്തിയിരിക്കുന്നത് ഞങ്ങളെ അനുസരിക്കാനാണ്. ഞങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല, അവർക്ക് ആയിരം രൂപ അയക്കാൻ പാടില്ലായിരുന്നു. അതുമാത്രമല്ല, അവർ മാനുഷിക പരിഗണനയുടെ ചില അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. കണ്ണീരൊഴുക്കുന്ന ആ സ്ത്രീകളുടെ ദൈന്യത കണ്ടിട്ട് മനസ്സലിഞ്ഞിട്ടാണ് അവരത് ചെയ്തത്. പക്ഷേ അത് രാഷ്ട്രീയത്തിനെതിരാണ്. MALLIKA SARABHAI എന്ന നർത്തകിക്ക്, ശുദ്ധ കലാകാരിക്ക്, മനുഷ്യൻ്റെ വേദന കണ്ടാൽ കണ്ണീരണിയുന്ന ആ കലാകാരിക്ക് രാഷ്ട്രീയത്തിൻ്റെ അടവ് നയങ്ങളൊന്നും അറിയാതെ പോയി. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. സി പി എം ഒരു പദവി തന്നിരുത്തിയിരിക്കുമ്പോൾ സി പി എമ്മിനെ നിഷേധിച്ച് ഒന്നും പറയാൻ പാടില്ല. സി പി എമ്മിനെ നിഷേധിക്കുക എന്നല്ല, അത് ദുർബലരായ മനുഷ്യരുടെ കണ്ണീരാണെങ്കിലും അത് തുടയ്ക്കാൻ പാടില്ല. അത് സി പി എമ്മിനെതിരാണെങ്കിൽ അത് മല്ലിക സാരാഭായിക്ക് അറിയാതെ പോയി. മല്ലിക സാരാഭായി ചോദിക്കുന്നത്, എൻ്റെ മനസാക്ഷിയെ മറച്ചു വെച്ചുകൊണ്ട് വേണോ ഞാൻ എവിടെയെങ്കിലും പ്രവർത്തിക്കാൻ? എൻ്റെ ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ട് വേണോ ഞാൻ ഒരു രാഷ്ട്രീയക്കാരുടെ കീഴിൽ ഒരു പദവി വഹിക്കാൻ? അവരുടെ സത്യസന്ധമായ ചോദ്യമാണ്. പക്ഷേ മല്ലിക സാരാഭായി, നിങ്ങൾക്കറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടി ഏത് മുന്നണി ഭരിക്കുന്നുവോ ആ മുന്നണിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ഒരു പദവി വഹിക്കണമെങ്കിൽ അത് ബോർഡുകളായിക്കോട്ടെ, പൊതുമേഖലാ സ്ഥാപനങ്ങളായിക്കോട്ടെ, യൂണിവേഴ്സിറ്റികളായിക്കോട്ടെ, എവിടെ പദവി വഹിക്കണമെങ്കിലും അവരുടെ അടിയാളന്മാരായി നിൽക്കണം. അവർ പറയുന്ന ഏത് പങ്കത്തരത്തിനും കൈയടിക്കണം, അത് തലകുലുക്കി സമ്മതിക്കണം. ഇപ്പോൾ സാഹിത്യ അക്കാദമിയുടെ ചെയർമാനായ സച്ചിദാനന്ദൻ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നു. ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്നിരുന്ന എം മുകുന്ദൻ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നു സി പി എമ്മിനെതിരായി, അല്ലെങ്കിൽ ഇവരുടെ മനുഷ്യത്വരഹിതമായ ഈ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരൊക്കെ സംസാരിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും പുലിമടകളിൽ ഉറങ്ങുന്ന പല സാഹിത്യ നായകന്മാർ, സാമൂഹ്യ പ്രതിബദ്ധതയുണ്ടെന്ന് നടിക്കുന്നവർ, അവർ വെളിയിൽ വന്നിട്ടില്ല. മല്ലിക സാരാഭായി ഒരു എതിർപ്പ് കാണിക്കാൻ വേണ്ടിയല്ല ചെയ്തത്, ആ സ്ത്രീകളുടെ കണ്ണീര് കണ്ട് ചെയ്തതാണ്. സാറാ ജോസഫ് എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകയോട്, എഴുത്തുകാരിയോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തതാണ്. എന്നാൽ സി പി എമ്മിനത് സഹിക്കില്ല. അവർ വാണിംഗ് കൊടുത്തിരിക്കുന്നു, അവർ വിരൽ ചൂണ്ടിയിരിക്കുന്നു, നിങ്ങൾ ചെയ്തത് ശരിയായില്ല. അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് മല്ലിക സാരാഭായി. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്നവർക്ക് മനസ്സിലാവുന്നില്ല. അവർക്കത് മനസ്സിലാവണമെങ്കിൽ അവർ രാഷ്ട്രീയത്തിൽ കിടന്ന് മെഴുകി കുളിക്കണം. രാഷ്ട്രീയക്കാരുടെ തന്ത്രങ്ങൾ മുഴുവൻ ആദ്യം പഠിക്കണം. ഇനി അതിനവർ തയ്യാറാവുമെന്ന് തോന്നുന്നില്ല. ആ പദവി കൊണ്ട് അവർക്ക് വലിയ നേട്ടങ്ങളൊന്നുമില്ല. അതിൻ്റെ ഓണറേറിയമോ അല്ലെ ശമ്പളമോ ഒക്കെ ഉണ്ടാവാം. അതിനപ്പുറത്തേക്ക് കലാകാരി എന്നുള്ള നിലയ്ക്ക്, നർത്തകി എന്നുള്ള നിലയ്ക്ക് അവർക്ക് പ്രത്യേകിച്ചൊരു മൈലേജൊന്നും കിട്ടാനില്ല. എന്നാൽ അവർ ശുഷ്കാന്തിയോടെ ആ ഡീംഡ് യൂണിവേഴ്സിറ്റി, KALAMANDALAM യൂണിവേഴ്സിറ്റി, അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ രീതിയിൽ അത് കൊണ്ടുപോകണം. വള്ളത്തോൾ തുടങ്ങി വെച്ച സ്ഥാപനമാണ്. വള്ളത്തോൾ ആരംഭിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സ്വപ്നങ്ങളുണ്ടല്ലോ, അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ വേണ്ടി മല്ലിക സാരാഭായി കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണീര് കാണാൻ പാടില്ല എന്ന് എൽ ഡി എഫ് മന്ത്രിസഭ അല്ലെങ്കിൽ സി പി എം പറയുമ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്? ഇവിടുത്തെ ഏറാം മൂളികളായ സാമൂഹ്യ പ്രവർത്തകരെന്ന് പറയുന്നവർ, കലാകാരന്മാരെന്ന് മേനി നടിക്കുന്നവർ, സിനിമാ പ്രവർത്തകർ, ഇവർക്കൊക്കെ ഇടതുപക്ഷത്തിൻ്റെ പല പല സ്ഥാനങ്ങളിൽ, സ്ഥാപനങ്ങളിൽ പദവികളുണ്ട്. അവർക്ക് ഓണറേറിയമുണ്ട്, അവർക്ക് ടി എ ഡി എ ഉണ്ട്. അതൊക്കെ തന്നെ നല്ലൊരു തുക വരും.
അത് വാങ്ങി കഴിഞ്ഞ ഒൻപത് വർഷമായി സൂഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് പറയുന്നു. അപ്പോൾ പതിനഞ്ചാം വർഷത്തിലേക്കും ആ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാം. മല്ലിക സാരാഭായിക്കും ഞാൻ ചെയ്തത് തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അവിടെ ചാൻസലറായി തുടരാം. എല്ലാ യൂണിവേഴ്സിറ്റികളിലേക്കും ചാൻസലർ പദവി ഭരിക്കുന്ന മുന്നണിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള നിയമപരിഷ്കാരങ്ങളാണോ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ പഴയ ഗവർണർ ശബ്ദമുയർത്തിയത്, വഴക്കുണ്ടാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കും അത്രേ ഇനി ചാൻസലറാവുക. വൈസ് ചാൻസലറെ നിയമിക്കുന്നത് അതാത് മന്ത്രിസഭയായിരിക്കും. ഈ നിയമങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ, അതായത് ചാൻസലർ പദവി ഉണ്ടായിരുന്ന പഴയ ഗവർണർ ശബ്ദമുയർത്തിയത്, അദ്ദേഹത്തെ മാറ്റി പുതിയ ഗവർണർ വന്നു. ഇപ്പോൾ ദാ സുപ്രീം കോടതിയുടെ ഒരു പ്രഖ്യാപനവും വന്നിരിക്കുന്നു. മൂന്ന് മാസത്തെ കൂടുതൽ ഗവർണർമാർ ഒരു ബില്ലുകളും വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. ഒപ്പിട്ട് കൊടുക്കണം, അല്ലെ തിരിച്ചയക്കണം. തിരിച്ചയച്ചാൽ മന്ത്രിസഭയ്ക്ക് അത് പാസ്സായതായി അനുമാനിക്കാം. അങ്ങനെ ആ നിയമം പാസ്സാകും. പതിനഞ്ച് വർഷമായ കേസുകളൊക്കെ സുപ്രീം കോടതിയിൽ കിടക്കുന്നുണ്ട്, അതവർക്ക് ബാധകമല്ല. ഇവിടെ വരുന്ന ബില്ലുകൾ മൂന്ന് മാസത്തിനകം വിധി പറയണം എന്ന് തിട്ടൂരം കൊടുത്തിരിക്കുന്നു. അത് മറ്റൊരു കാര്യം. അങ്ങനെ എല്ലാ നിയമങ്ങളും ഭരിക്കുന്ന മുന്നണിക്ക് അനുകൂലമാക്കി കൊണ്ടുവന്ന് ഭരിക്കുന്ന മുന്നണി പറയുന്നത് പോലെ ഓരോ സ്ഥാപനങ്ങളുടെയും മേധാവിമാർ ചെയ്താൽ അവർക്ക് വീണ്ടും തുടരാം. മല്ലിക സാരാഭായിയെ പോലെ ദരിദ്രരുടെ കണ്ണീര് കണ്ട് എന്തെങ്കിലും സഹായം ചെയ്താൽ, എന്തെങ്കിലും വർത്തമാനം പറഞ്ഞാൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഈ ഒരു കാര്യം മല്ലിക സാരാഭായിക്ക് അറിയാതെ പോയി. പക്ഷേ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന, അതിൻ്റെ സുഖശീതളമയിൽ രമിക്കുന്ന എല്ലാവർക്കും ഈ തത്വമറിയാം. ഇനി യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അവിടെയും ഉണ്ടാവും ഇതുപോലെ രസിക്കുന്ന മതിക്കുന്ന ആളുകൾ. വീണ്ടും എൽ ഡി എഫ് വന്നാൽ പുതിയ പുതിയ ആളുകൾ ചില സ്ഥാനങ്ങളിലേക്ക് വരും. അടുത്ത അഞ്ച് വർഷം അവരും അഭിരമിക്കട്ടെ എന്ന് തീരുമാനിക്കും. എന്തായാലും അവരൊന്നും ഭരിക്കുന്ന മുന്നണിക്കെതിരെ കമാന്നൊരക്ഷരം ശബ്ദിക്കില്ല. അതുകൊണ്ട് മല്ലിക സാരാഭായി സി പി എമ്മിൻ്റെ അടിമയായിക്കോളൂ, എൽ ഡി എഫിൻ്റെ മുന്നണി പോരാളിയായിക്കോളൂ. നിങ്ങൾക്ക് അടുത്ത അഞ്ച് വർഷവും ഉറപ്പ്.